ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ചെറുപയർ മുളപ്പിച്ച റാഗി കുറുക്ക്. ഇനി നമുക്കൊരു ബൗളിലേക്ക് നമുക്ക് ഒരു 150 ഗ്രാം ചെറുപയർ നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്ത് കുതിർത്തിയിടാം. ഒരു ഓവർനൈറ്റ് കുതിർത്തിയതിന് ശേഷം നമുക്കിത് രാവിലെ എടുത്ത് അരിപ്പപ്പാത്രത്തിലേക്കിട്ട് മൂടി വെക്കാം. അങ്ങനെ മൂടി വെച്ചതിന് ശേഷം ഞാനിത് തുറന്നു നോക്കിയപ്പോൾ, ഒരു ദിവസം കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ എല്ലാ ചെറുപയറും മുളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ച് പാചകം ചെയ്യാം. നമുക്കൊരു അടിപൊളി റെസിപ്പി തന്നെ ഉണ്ടാക്കാം. അതിനായി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കി ഇതിലേക്ക് നമുക്ക് മുളച്ച് വന്ന ചെറുപയർ ഇട്ട് കൊടുക്കാം. ചെറുപയർ ഇട്ടതിന് ശേഷം നമുക്ക് ഒരു കപ്പ് വെള്ളം ഒരു ബൗളിലേക്ക് എടുത്ത് ഇതിൽ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുപയറിൻ്റെ മീതേക്ക് വെള്ളം നിൽക്കുന്ന വിധത്തിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 4 ശർക്കര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കല്ലും മണ്ണുമൊന്നും ഇല്ലാത്ത ശർക്കര വേണം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി ഇതിൽ ശർക്കര ഒന്ന് നമുക്കൊന്ന് ഇളക്കി ഒന്ന് അടിയിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ വേവിക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് ചിരവിയെടുക്കാം. ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് ഞാനിവിടെ ചിരവിയെടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ബൗളെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. റാഗി ദിവസവും കഴിച്ചാൽ കൊളസ്ട്രോളും ഷുഗറും നോർമലാകും, അമിതവണ്ണം കുറയും, കാൽസ്യം ഏറ്റവും കൂടുതലാണ്, ദഹനത്തിന് ഏറ്റവും നല്ലതാണ്, മുടിയുടെ വളർച്ചയ്ക്കും ഏത് പ്രായക്കാർക്കും ഇത് കഴിക്കാം, സ്കിന്നിനും ഏറ്റവും നല്ലതാണ്. ഇനി നമുക്കിത് ഒരു തേങ്ങ ചിരകിയിട്ട നമ്മുടെ ബൗളിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് നമുക്കൊന്ന് കലക്കി കൊടുക്കാം. നന്നായി എല്ലാ ഭാഗത്തും ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം. കട്ട കെട്ടാതെ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇത് നന്നായി ഒന്ന് കട്ട കെട്ടാതെ ഇളക്കിയെടുക്കാം. പ്രഭാതത്തിൽ കഴിക്കാൻ വളരെ ഹെൽത്തിയായ ഒന്നാണിത്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടും. ഇനി നമുക്ക് വെന്ത് വന്ന നമ്മുടെ ചെറുപയറിലേക്ക് നമ്മുടെ റാഗിയും തേങ്ങയും ചേർത്ത മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
തീ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് യോജിപ്പിക്കാൻ. ഇനി നമുക്കിത് കുറുകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഉപ്പ് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ്. ഇനി കുറുകി വരുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. വിറ്റാമിൻ ഇ കൂടുതൽ അടങ്ങിയിട്ടുണ്ട് ഇതിൽ. രക്തക്കുറവുള്ളവർക്ക് ഇത് ഏറ്റവും നല്ലതാണ്. ഗർഭിണികൾക്കും ഇത് കഴിക്കാം. രക്തം വെക്കാനും പാലുണ്ടാകാനും നല്ലതാണ്. വളരെ രുചികരമായ ഈ ഒരു ഫുഡ് നിങ്ങൾ പ്രഭാതത്തിൽ ശീലമാക്കൂ. നിങ്ങളുടെ സ്കിന്നിന് ഏറ്റവും വളരെ നല്ലതാണ്. ചുളിവുകൾ ഉണ്ടാവാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ വിളർച്ച മാറാനും രക്തം വെക്കാനും ഏറ്റവും നല്ല ഒരു ഫുഡാണിത്. നിങ്ങൾ തീർച്ചയായും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. വലിയവർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് കഴിക്കാം. ഇതാ എൻ്റെ റാഗി കുറുക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. തീ ഓഫ് ചെയ്ത് ഞാനിത് അടച്ചു വെച്ചു. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.